അണ്ടർ-19 ലോകകപ്പിൽ സൂപ്പർ സിക്സ് പോരാട്ടത്തിൽ സിംബാബ്വെക്കെതിരെ ഇന്ത്യക്ക് തകർപ്പൻ വിജയം. 204 റൺസിന്റെ വമ്പൻ വിജയമാണ് ഇന്ത്യ നേടിയത്. റൺമഴ പെയ്തിറങ്ങിയ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 8 വിക്കറ്റ് നഷ്ടത്തിൽ 352 റൺസാണ് നേടിയത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ സിംബാബ്വെ 37-ാം ഓവറിൽ നാലാം പന്തിൽ 148 റൺസിന് പുറത്തായി. വിഹാൽ മൽഹോത്രയുടെ സെഞ്ചുറിയും വൈഭവ് സൂര്യവംശിയുടെയും അഭിയാൻ കുണ്ടുവിന്റെയും അർദ്ധ സെഞ്ചുറിയാണ് ഇന്ത്യക്ക് വമ്പൻ സ്കോർ സമ്മാനിച്ചത്. പുറത്താകാതെ വിഹാൻ 107 പന്തിൽ 7 ബൗണ്ടറികളോടെ 109 റൺസ് നേടിയപ്പോൾ സൂര്യവംശി 30 പന്തിൽ 4 സിക്സും 4 ഫോറും അടക്കം 52 റൺസാണ് നേടിയത്. സൂര്യവംശിക്കൊപ്പം ഓപ്പണറായി ഇറങ്ങിയ മലയാളി താരമായ ആരോൺ ജോർജിന് മികച്ച പ്രകടനം നടത്താൻ കഴിഞ്ഞില്ല. മികച്ച ബാറ്റിംഗ് തുടക്കം ആരോണിന് കിട്ടിയെങ്കിലും താരം 16 പന്തിൽ ഒരു സിക്സും 2 ഫോറും അടക്കം 23 റൺസാണ് നേടിയത്. ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ബാറ്ററായ അഭിയാൻ കുണ്ടു 61 റൺസ് നേടി. ടൂർണമെന്റിൽ ബാറ്റിംഗ് ഫോം തുടരുന്ന കുണ്ടു ഇന്ത്യൻ താരങ്ങളിൽ ഏറ്റവും കൂടുതൽ റൺസ് ടൂർണമെന്റിൽ നേടി മുന്നിൽ നിൽക്കുന്ന താരമായി മാറിയിരിക്കുകയാണ്. ക്യാപ്റ്റൻ ആയുഷ് മാത്ര 21 റൺസും 3 വിക്കറ്റും ഇന്ത്യക്ക് വേണ്ടി നേടി. സിംബാബ്വെ ബാറ്റിംഗ് നിരയിൽ 61 റൺസ് നേടിയ ലിറോയ് ചിവാലയാണ് ടോപ്പ് സ്കോറർ. വിഹാൻ മൽഹോത്രയാണ് കളിയിലെ താരമായി മാറിയത്.